കഴിഞ്ഞ ദിവസങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായി ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അതായത് തൃശ്ശൂർ ഒരു റെയിൽവേ സ്റ്റേഷനിൽ നായക്കുട്ടിക്ക് വെള്ളം കൊടുക്കുന്ന ഒരു ചേച്ചിയുടെ രംഗമായിരുന്നു.
ആ ആ ആ.
അതായത് അവിടെ വെച്ചേക്കുന്ന ഒരു വെള്ളത്തിന്റെ ഒരു മറ്റേ കൂളറിൽ ഈ നായ്ക്കുട്ടി വെള്ളം കുടിക്കാനായിട്ട് വരുന്നു.
കൂളറില് ആ
അപ്പോൾ ഒരു ചേച്ചി വന്നിട്ട് ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്ത് കൊടുക്കുന്ന ഒരു എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഈ ഒരു വീഡിയോ.
കൊടുക്കുന്നു.
പക്ഷേ ആ ഒരു വീഡിയോ എടുത്ത ആള് നമ്മൾ ആരും ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പലരും ആ ചേച്ചിയിലായിരിക്കും കോൺസെൻട്രേഷൻ കൊടുത്ത ആ ഒരു വ്യക്തിയാണ് ഇപ്പോൾ നമ്മുടെ കൂടെ ലൈനിൽ ജോയിൻ ചെയ്യുന്നത്.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും. ആ.
That is Ajith ആണ്. Very good morning Ajith.
Good morning Ajith. അപ്പൊ എന്താണ് ഈ ഒരു വീഡിയോ എടുക്കാൻ അജിത്ത് അവിടെ ട്രാവൽ ചെയ്യാൻ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നോ?
ഞാനല്ല, ഞാൻ ജോലിയുടെ ആവശ്യമായിട്ട് ഒരാളെ പിക്ക് ചെയ്യാൻ വേണ്ടി പോയതാണ് രാത്രി 12 മണി.
ആ ശരി. അപ്പൊ
ഓ, രാത്രി 12 മണിക്കായിരുന്നു അത്.
അപ്പൊ രാത്രി പോയപ്പോ ഒരു നായ്ക്കുട്ടി അവിടെ ജസ്റ്റ് വെള്ളം കുടിക്കാൻ, അതായത് ഭയങ്കര ചൂടുള്ള സമയമല്ലായിരുന്നോ, വെള്ളം
അതെ അതെ അതെ.
ഉം, ഉം, ഉം.
കുടിക്കാൻ വേണ്ടി പൈപ്പിൽ നിന്ന് കുറച്ച് വെള്ളം ചാടുന്നുണ്ടായിരുന്നു.
ഉം ഹും.
എന്നിട്ട് പട്ടി എന്നെ വെള്ളം കുടിക്കാൻ ചെന്നപ്പോ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, പുറകിൽ നിന്ന് ഒരു ചേച്ചി ഒരു ഗ്ലാസും കൊണ്ട് വന്നിട്ട് ആ പൈപ്പ് ആദ്യം കഴുകി,
ആ.
ആഹാ.
ആ ആ അതെ അതെ.
ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് നായ്ക്കുട്ടിക്ക് വീണ്ടും വെച്ചു കൊടുത്തു. അത്
ശരി.
അയ്യോടാ.
കണ്ടപ്പോ തന്നെ ഭയങ്കര സന്തോഷം തോന്നി. നമ്മൾ ആരും ചിന്തിക്കാത്തൊരു കാര്യം. ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ നായ്ക്കുട്ടിക്ക് വെള്ളം കൊടുക്കാൻ ഉദ്ദേശിച്ചിരുന്നേ, പെട്ടെന്നാണ് ആ ചേച്ചി ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തോണ്ട് വന്ന് ഞാനപ്പോ തന്നെ ഫോൺ എടുത്തു വീഡിയോ ഷൂട്ട് ചെയ്തു. വൈറലാവെന്ന് വിചാരിച്ചിട്ടുമല്ല,
ആ.
ആ.
ശരിക്കും പറഞ്ഞാൽ അത് ഭയങ്കര വൈറലായി. അന്ന് രാത്രി തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തു.
ആ
ആഹാ.
രാവിലെ ആയപ്പോഴത്തേക്കും ഫുൾ ഹിറ്റായിരുന്നു.
അതെ അതെ അതെ. ആ.
ശരി, ശരി.
<laughs>
എങ്ങനെയുണ്ടായിരുന്നു വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഈ സോഷ്യൽ മീഡിയയിലെ ഒരു റിസപ്ഷനും കാര്യങ്ങളും എങ്ങനെയായിരുന്നു അത്?
മൊത്തത്തിൽ കുറെ സെലിബ്രിറ്റീസൊക്കെ കുറെ കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ട് കുറെ ആൾക്കാർ.
ആഹാ.
ആഹാ,
എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ കുറെ ന്യൂസ് ചാനലും കുറെ പുറത്തുനിന്നുള്ള ആൾക്കാരാണ് മെയിനായിട്ട് ഇപ്പൊ കമന്റ് ചെയ്തോണ്ടിരിക്കുന്നത്.
ആഹാഹാ.
അതെ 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 അതെ.
ഒരുപാട് കമന്റ്.
ഓക്കെ. ആ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ആ ചേച്ചിയെ അത് കഴിഞ്ഞിട്ട് വല്ലതും പരിചയപ്പെട്ടിരുന്നോ?
ഞാൻ അത് കഴിഞ്ഞിട്ട് റെയിൽവേ സ്റ്റേഷനിൽ ആ ചേച്ചീനെ കാണാൻ വേണ്ടി ഒരു 9 മണിയൊക്കെ ആയപ്പോൾ രാത്രി പോയിരുന്നു.
ആ.
ആ.
പക്ഷേ എനിക്ക് കാണാൻ പറ്റില്ല. ഞാൻ അവിടെ ചെന്നിട്ട് ഓഫീസിലൊരു സാറിനോട് ചെന്ന് ചോദിച്ചു, ചേച്ചീനെ കാണാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ആ ചേച്ചി പറഞ്ഞു ഇവിടെ 1 മണിയൊക്കെ ആവും ഡ്യൂട്ടിക്ക് കയറുമ്പോൾ, കാണാൻ
ഓ
ഓക്കെ.
പറ്റില്ല എന്ന് പറഞ്ഞു.
ശരി
ഇനി ഒരു
ഓ ശരി,
ഓ,
ശരി.
ദിവസം വന്നാൽ മതി.
അങ്ങനെ അങ്ങനെ. ശരി.
എൻ്റെ നമ്പറൊക്കെ മേടിച്ചെടുത്തിട്ടുണ്ട്
ഓ ഓക്കെ ഓക്കെ.
ആണല്ലേ? ഓ Okay okay.
<laughs>
അല്ല, ആ ഒരു ചേച്ചീനെ വിദ്യ കഴിഞ്ഞ ദിവസം സ്പോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ചേച്ചി നമ്മൾ ഉടനെ തന്നെ നമുക്ക് ഓണറിൽ കൊണ്ടുവരുന്നതാണ് വരും ദിവസങ്ങളിൽ.
അതെ,
പക്ഷേ
അതെ അതെ.
തീർച്ചയായിട്ടും.
ഈ ഒരു കാര്യം ഒരു വലിയൊരു ആക്ട് തന്നെയായിരുന്നു. പക്ഷേ ഇതിനകത്ത് അജിത്ത് പറഞ്ഞൊരു കാര്യം ശ്രദ്ധിച്ചോ? ആദ്യം ആ ചേച്ചി വന്നിട്ട് ആ പൈപ്പ് കഴുകി, അതൊരു വലിയ ഒരു
കഴുകി. അതെ അതെ അതെ. ആ. അല്ല, ഭയങ്കര നാച്ചുറൽ ആയിട്ടാണ് അവരത് ചെയ്തത്. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് എന്താ അറിയോ? ഇത് ആദ്യമായിട്ടല്ല അവര് ചെയ്യുന്നത്.
ആ ആ അതെ അതെ അതെ,
ഇത് പതിവ് പോലെ അവരുടെ റൊട്ടീന്റെ
അവരുടെ റുട്ടീന്റെ
റൊട്ടീൻ. അതെ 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 അതെ
ഭാഗമാണ്.
ഭാഗമായിട്ടുള്ളൊരു കാര്യമാണ്. അതെ, അതെ.
അതെ അതെ.
ഇതുപോലെ അവിടെ വേറെ പട്ടികളും ഉണ്ടാവാം. റെയിൽവേ സ്റ്റേഷൻ അല്ലേ, അവർക്കൊക്കെ ഇതുപോലെ വെള്ളമോ ഭക്ഷണമോ ഒക്കെ കൊടുക്കുന്ന ഒരാളാന്ന് കണ്ടാ മനസ്സിലാവും.
ആ,
വളരെ നാച്ചുറൽ ആയിട്ടാണ് ആ ഒരു ആക്ട് അവർ ചെയ്യുന്നത് അല്ലേ?
ശരി, ശരി.
ആ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അജിത്ത് എവിടെയാ വർക്ക് ചെയ്യണത്?
കോർപ്പറേറ്റീവ് ഇൻഷുറൻസ് സൊസൈറ്റിയിൽ.
ആ ഓക്കെ
ഓ ശരി ശരി ശരി
അതെ, ശരി, ശരി, ശരി.
ഓക്കെ ഓക്കെ. ശരി.
ശരി ശരി ശരി.
ഓക്കെ.
ഞാൻ ഡ്രൈവറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
എന്തായാലും ഈ ഒരു മൊമെന്റ് ചിലപ്പോൾ ചില ചില മനുഷ്യരങ്ങനെയാണ്.
ആ,
ചില സമയങ്ങളിൽ ഇത്തരം കാണിക്കുന്ന ചില ആക്ടുകൾ അതായിരിക്കും ചിലപ്പോൾ ലോകത്തിന്റെ ശ്രദ്ധയിലേക്ക് തന്നെ വരുന്നൊരു കാര്യം.
അതെ.
ഒരുപക്ഷെ അജിത്തിന്റെ ആ ഒരു ക്യാമറ കണ്ണുകൾ അത് പകർത്തിയിരുന്നില്ല എന്നുണ്ടായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും അത് നമ്മളൊന്നും അറിയാതെ പോയേക്കാവുന്ന ഒരു സ്നേഹത്തിന്റെ ഒരു ആക്ടായി മാറിയേനെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ.
എന്തായാലും അതിന് അജിത്തിനൊരു വലിയ കൺഗ്രാറ്റുലേഷൻസ്. അതോടൊപ്പം തന്നെ ഇനിയും ഇത്തരം ദൃശ്യങ്ങൾ അജിത്തിന്റെ മുൻപിൽ തന്നെ വരട്ടെ. പ്രത്യേകിച്ച് നമ്മൾ പറയാറുണ്ട് മനുഷ്യത്വമില്ല, മനുഷ്യൻ വേഗതയിൽ ഓടിക്കൊണ്ടിരിക്കുന്നതൊക്കെ പറയുമ്പോൾ
എക്സാക്ട്ലി എക്സാക്ട്ലി.
അതെ.
അതെ.
ഇതൊന്നെല്ലാം അവശേഷിക്കുന്നുണ്ട്.
ആ.
അല്ലെങ്കിൽ ഇത്തരം കാഴ്ചകൾ ഇനിയും ഇനിയും നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ട് അജിത്തിന് കഴിയട്ടെ കേട്ടോ.
90.8 Dilse FM.